Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ കാലവർഷം മെയ് പകുതി കഴിഞ്ഞപ്പോഴേക്കും ആരംഭിച്ചിരിക്കുകയാണ്. മഴക്കാലത്താണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും നന്നായി പച്ചക്കറി വിളവ് ലഭിക്കുന്ന സീസൺ. ജൂൺ മാസത്തിൽ എന്തൊക്കെ കൃഷി ചെയ്താലാണ് കൂടുതൽ വിളവ് ലഭിക്കുക എന്നും അതുപോലെ തന്നെ ഏതൊക്കെ കൃഷികളാണ് നമുക്ക് മഴക്കാലത്ത് നടാനായി തിരഞ്ഞെടുക്കേണ്ടത് എന്നതുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ മഴക്കാലത്ത് ഏറ്റവും നന്നായി വളർത്താൻ കഴിയുന്ന പച്ചക്കറിയാണ് വെണ്ട. വെണ്ട കൃഷിയിലെ പ്രധാന ഭീഷണിയായി മാറുന്ന ഒന്നാണ് മഞ്ഞളിപ്പ് രോഗം. മഞ്ഞളിപ്പ് രോഗം പരത്തുന്നത് വെള്ളീച്ചകൾ മുഖേനയാണ്. എന്നാൽ മഴക്കാലത്ത് വെള്ളീച്ചകളുടെ ആക്രമണം തീരെ കുറവായിരിക്കും. മെയ് മാസം അവസാനത്തോടെ വെണ്ടയുടെ മഴക്കാല കൃഷിക്കായി വിത്തുകൾ പാകാവുന്നതാണ്. വിത്തുകൾ പാകുന്നതിന് മുമ്പായിട്ട് 12 മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കാൻ ശ്രദ്ധിക്കണം. മുളച്ചു വരുന്ന സമയത്ത് മഴയില്ലെങ്കിൽ ചെറുതായി നന കൊടുക്കുക തന്നെ വേണം. നട്ട് 40-45 ദിവസങ്ങൾക്കുള്ളിൽ വെണ്ട പൂവിടുകയും തുടർന്ന് 3 മാസത്തോളം നമുക്ക് കായ്ഫലം ലഭിക്കുകയും ചെയ്യും. വെണ്ടക്ക് അടിവളമായി ചെറിയ തോതിൽ ജൈവവളം നൽകിയാൽ കരുത്തായി വളർന്ന് മികച്ച കായ്ഫലം ലഭിക്കുമെന്നത് ഉറപ്പാണ്. മഴക്കാലത്ത് വെണ്ടയുടെ ഇലകളിൽ കണ്ടുവരുന്ന ഒന്നാണ് ഇലചുരുട്ടിപ്പുഴു. ഇലചുരുട്ടിപ്പുഴുവിനെ കാണുമ്പോൾ തന്നെ ചുരുണ്ടു നിൽക്കുന്ന ഇലകൾ മുറിച്ചു മാറ്റി പുഴുവിനെ നശിപ്പിച്ച് കളഞ്ഞാൽ ഇലചുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം കുറക്കാൻ സാധിക്കും. വെണ്ട കൃഷിയിൽ മഴക്കാലത്ത് കൂടുതൽ വിളവ് കിട്ടുന്ന ഇനങ്ങളാണ് സൽകീർത്തി, അർക്ക, അനാമിക എന്നിവയൊക്കെ. അർക്ക, അനാമിക ഇനങ്ങൾ ശാഖകളില്ലാത്തതുകൊണ്ട് തൈകൾ മറ്റുള്ളതിനെ അപേക്ഷിച്ച് അടുത്തടുത്ത് നടാവുന്നതാണ്. അതുപോലെ തന്നെ താമരവെണ്ട, അതായത് മരവെണ്ടയും മഴക്കാല കൃഷിക്ക് യോജിച്ച ഇനങ്ങൾ തന്നെയാണ്. ഇനി വെണ്ടയെ പോലെ തന്നെ മഴക്കാലത്ത് സൂപ്പറായിട്ട് വളർന്ന് കായ്ഫലം തരുന്ന പച്ചക്കറിയാണ് വഴുതന. മെയ് അവസാനത്തോടെ വിത്ത് നട്ട് മുളച്ച് 20-25 ദിവസം പ്രായമാകുമ്പോൾ തൈകൾ മാറ്റി നടാവുന്നതാണ്. വഴുതനയിൽ സാധാരണ കണ്ടുവരാറുള്ള വാട്ടരോഗം മഴക്കാലത്ത് താരതമ്യേന കുറവായിരിക്കും. ആഴ്ചയിൽ ഒരിക്കൽ psudomonus കലക്കി ചെടിയുടെ കടക്കൽ ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗത്തെ തടഞ്ഞു നിർത്താനാവും. 40-45 ദിവസങ്ങൾക്കകം വഴുതനയിൽ നിന്നും വിളവെടുപ്പ് നടത്താവുന്നതാണ്. ഇനി മൂന്നാമതായി എല്ലാ സീസണിലും കൃഷി ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് പച്ചമുളക്. തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് മികച്ച വിളവ് നമുക്ക് മുളകിൽ നിന്നും ലഭിക്കും. മഴക്കാലത്ത് നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ച പോലെയുള്ള കീടങ്ങൾ കുറവായതിനാൽ ഈ സമയത്ത് മുളകിൽ നിന്നും കൂടുതൽ വിളവ് പ്രതീക്ഷിക്കാവുന്നതാണ്. സാധാരണ മുളകിന് പുറമെ കാന്താരി മുളകും വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റിയ സമയം തന്നെയാണ് മഴക്കാലം. മുളക് വിത്തുകൾ ചട്ടിയിലോ ചാക്കിലോ പാകിയാൽ 3-4 ദിവസം കൊണ്ട് എല്ലാം മുളച്ചു വരും. മുളച്ച് 25 ദിവസം പ്രായമാകുമ്പോൾ തൈകൾ മാറ്റി നടാവുന്നതാണ്. തൈകൾ പറിച്ചു നടുന്ന സമയത്ത് അടിവളമായിട്ട് ചെടി ഒന്നിന് 1/2 കിലോഗ്രാം ജൈവവളം നൽകാൻ മറക്കരുത്.
അനുഗ്രഹയും ഉജ്ജ്വലയും മഴക്കാലത്തും കൂടുതൽ വിളവ് ലഭിക്കുന്ന ഇനങ്ങളാണ്. ഇനി അടുത്തതായി പയർ കൃഷിയാണ്. പയർ എല്ലാ സീസണിലും കൃഷി ചെയ്യാമെങ്കിലും എല്ലാ പയറിനങ്ങളും മഴക്കാലത്ത് വേണ്ടത്ര വിളവ് ലഭിക്കാറില്ല. അനശ്വരയും ലോലയും പോലെയുള്ള വിത്തുകൾ മഴക്കാല കൃഷിക്ക് പറ്റിയ ഇനമല്ല. മഴക്കാലത്ത് അനശ്വര വളരെയധികം പടർന്ന് പന്തലിച്ച് വളരുമെങ്കിലും കായ്ഫലം വളരെ കുറവായിരിക്കും. എന്നാൽ വൈജയന്തി ഇനം തൈകൾ മഴക്കാലത്തും നിറയെ വിളവ് ലഭിക്കുന്ന ഇനങ്ങളാണ്. അതുപോലെ തന്നെ കനകമണിയും കുറ്റിപ്പയറും മഴക്കാല കൃഷിയിൽ യോജിച്ച ഇനങ്ങൾ തന്നെയാണ്. മഴക്കാല കൃഷിയിൽ psudomonus, Bieveria, veppenna misritham അങ്ങനെയെല്ലാം മാറി മാറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കീടശല്യമൊന്നുമില്ലാതെ കൈ നിറയെ നമുക്ക് പച്ചക്കറി ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് വള്ളികൾ, വെറ്റിലക്കൊടി എന്നിവയും ഈ സമയത്ത് നട്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങളായ മരച്ചീനി, ചേമ്പ്, ചേന, കൂർക്ക തുടങ്ങിയവയൊക്കെയും ഈ സമയത്ത് കൃഷി ചെയ്യാവുന്നതാണ്. ഇനി മഴക്കാല കൃഷിയിൽ ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക തന്നെ വേണം. അതിലെ ആദ്യത്തേത് മണ്ണൊരുക്കുമ്പോൾ മണ്ണ് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്യുക എന്നതാണ്. അതുപോലെ തന്നെ ചെടികൾക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവ വളങ്ങൾ നൽകാൻ ശ്രമിക്കുക. എല്ലാ ചെടികൾക്കും തുടക്കം മുതൽ തന്നെ രോഗപ്രതിരോധം എന്ന നിലയിൽ psudomonus തളിച്ചും ഒഴിച്ചും കൊടുക്കാൻ മറക്കരുത്. ഇനി കീടശല്യം ഉണ്ടായാലും ഇല്ലെങ്കിലും ജൈവ കീടനാശിനി ഒന്നിടവിട്ട ദിവസങ്ങളിൽ തളിച്ചും തടത്തിൽ ഒഴിച്ചും കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ വിത്തുകൾ നേരിട്ട് മണ്ണിൽ പാകാതെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ പാകുന്നതായിരിക്കും നല്ലത്. വെള്ളീച്ച മൂലമുണ്ടാകുന്ന കീടശല്യം തടയാനായിട്ട് വെളുത്തുള്ളി നീര് വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മഴക്കാലത്ത് ഒരു ചെടിയുടെ കടക്കിലും വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. ശക്തമായ മഴ ഉണ്ടെങ്കിൽ ഒരു മഴമറ കെട്ടി ചെടികളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ മഴക്കാല കൃഷിയെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.